എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണ് ഞങ്ങൾ കുരിശുമലയിലാണ്, വാഗമൺ കുരിശുമലയിലാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ.
पैसा लागल बा आपन तो दोसर कोनो ले ली। कथी हो?
നല്ല കയറ്റം എന്തായാലും പാറകൾക്കിടയിലൂടെ ഉള്ള നടത്തമാണ്. നല്ല മലയുടെ മണ്ടൊക്കെയാണ് സംഭവം, വലിയൊരു മലയാണിത്. ഇവിടെ ഒരു യേശുക്രിസ്തു ഇതൊക്കെ ഉണ്ട്. മച്ചന്മാരെ, ഇവിടെ ആണെങ്കിൽ എന്തോ വ്യൂസ് ആണെന്നറിയോ, അടിപൊളി വ്യൂ ആണ്. ഇതിനെ മണ്ടയ്ക്ക് നോക്കിയാൽ വാഗമണ്ണ് മുഴുവനും കാണാം. ഞങ്ങൾ ഭയങ്കര പാടാ, ഭയങ്കര കയറ്റമാണ്. എല്ലാവരും പാടുപെട്ടാണ് കയറി വന്നത്.
ഇത് വേറൊരു കുരിശ്. മച്ചന്മാരെ, ഇവിടാണ് യേശുവിനെ കുരിശിൽ കയറ്റിയ സ്ഥലം. കുരിശ് നാട്ടിയതാണ് ഇതിന് മണ്ടയ്ക്കാണ്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഇതെല്ലാം അവര് മിസ്സിങ് ആക്കിയല്ലേ, കയറി വരാത്തവര്. നമ്മൾ അടുക്കാറായിരിക്കുകയാണ്.
ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം നമുക്ക്. ബിജുബായുടെ ഫോട്ടോ എടുക്ക്, വാ.
ഇവിടാണ് യേശു വന്ന് കുരിശ് നാട്ടിയ സ്ഥലം. ഇതാണ് കുരിശ് നാട്ടിയത്. ഞങ്ങൾ മല ഇവിടുന്ന് ഇറങ്ങുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്നും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബായ്.